നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയെ സംബന്ധിച്ച് പരസ്പരം ഘോഘോ വിളികളും ആയുധ സജ്ജീകരണങ്ങളും ഭീഷണികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസും ഹിസ്ബുള്ളയും ഇസ്രായേലുമൊക്കെ പരസ്പരം ഭീഷണികളും അതുപോലെ ആയുധ സജ്ജീകരണങ്ങളും ഗോഗോ വിളികളുമായി യുദ്ധമുഖരിതമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ ചർച്ചകളും നടക്കുന്നുണ്ട് എന്നതാണ് പ്രത്യാശ. പ്രത്യേകിച്ച് മാർക്കോ റൂബിയോ, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, ഇസ്രായേലും സൗദിയും UAEയുമൊക്കെ സന്ദർശിക്കുന്ന തിരക്കിലാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഒരുപക്ഷെ സമാധാനമുണ്ടായേക്കാമെന്ന പ്രത്യാശയോടൊപ്പം തന്നെ ഇസ്രായേലും അതുപോലെ ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ പരസ്പരം പോർവിളികൾ കൂടി ഉയർത്തുന്ന ഒരു സന്ദർഭമാണിത്. പ്രത്യേകിച്ചും ഇസ്രായേൽ അവരുടെ റിസർവ് പട്ടാളത്തെ തിരികെ വിളിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഏകദേശം 3 ലക്ഷത്തിലധികം വരുന്ന റിസർവ് പട്ടാളത്തെ പെട്ടെന്ന് തന്നെ തിരികെ ജോലിയിൽ ഹാജരാകുവാനുള്ള നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട് വരുന്നു ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രാലയം. അതാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ അതിനെ ക്രോഡീകരിച്ചാണ് പറയുന്നത്. ഇസ്രായേൽ ഒരുപക്ഷെ പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് കടന്നുപോയേക്കാം. ഗസയെ വ്യോമ, കര, നാവിക മാർഗങ്ങളിൽ 3 മാർഗങ്ങളിൽ നിന്നും ആക്രമിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഇസ്രായേലി പത്രങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേലി ടൈംസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ അവർ ഹമാസും ആയുധ സജ്ജീകരണങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർച്ച് 2-നാണ് ഈ ബന്ദികളുടെ മോചന കാലാവധി അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതീക്ഷ. അതിനുശേഷം ഒരുപക്ഷെ ഗസയിലേക്ക് ഇസ്രായേൽ പൂർണ്ണ രീതിയിൽ ഒരു കടന്നുകയറ്റം, കര, നാവിക, വ്യോമ 3 മാർഗങ്ങളിലൂടെയും ഒരു കടന്നുകയറ്റം ഉണ്ടാക്കിയേക്കാം എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ ഇസ്രായേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും കൂടുതൽ അനുകൂലമായൊരു സ്ഥിതിവിശേഷമാണ് ഇസ്രായേലിനുള്ളത്. കാരണം കൂടുതൽ അനുകൂലമായ ഒരു ഭരണകൂടം ഇപ്പോൾ അമേരിക്കയിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുവാനുണ്ട്. നേരത്തെ ജോ ബൈഡൻ സർക്കാർ തടഞ്ഞു വെച്ചിരുന്ന ആയുധങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകൂടം കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ നൂറുകണക്കിന് ട്രക്കുകളിൽ ഇസ്രായേൽ അവരുടെ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് വരുന്നത് അവരുടെ സൈനിക സംവിധാനത്തോട് ചേർത്ത് വയ്ക്കുന്ന കാഴ്ചകൾ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. സംഭവം കൂടുതൽ മധ്യേഷ്യ സങ്കീർണമാകുന്നു എന്നു തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഇസ്രായേലിനുള്ള താക്കീതാണ്. അടുത്ത 24 മണിക്കൂറിനകത്ത് ലെബനനിലെ അവസാനത്തെ ഇസ്രായേലി സൈനികനെയും പിൻവലിച്ചില്ല എങ്കിൽ തിരിച്ചടി അതിമാരകമായിരിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പുണ്ടാകുന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. കാരണം ഇന്നാണ് ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൻ്റെ ധാരണ അനുസരിച്ച് പൂർണ്ണമായും ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്ന് പിന്മാറേണ്ട അവസാന ദിവസം. അത് കഴിഞ്ഞിട്ടും ആ സമയപരിധി അവസാനിക്കാറായിട്ടും ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറുന്നതിനുള്ള സൂചനകളൊന്നും ലഭിക്കുന്നില്ല എന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രസ്താവന വരുന്നത്.
ഇന്നത്തോടുകൂടി 24 മണിക്കൂറിനകത്ത് ലെബനനിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയില്ലെങ്കിൽ ആക്രമണം ഉണ്ടാകും എന്ന രീതിയിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടാകുന്നു. മറ്റൊന്ന്, മുസ്തഫ ബക്രിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ 2 ദിവസം മുമ്പുമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പോൾ ഈജിപ്ഷ്യൻ പാർലമെൻറ്റ് മെമ്പർ മുസ്തഫ ബക്രിയുടെ ഒരു പ്രസ്താവന, കാരണം ഈജിപ്തിന് ഒരു ദിവസം മതി ജെറുസലേം, അതായത് ഇസ്രായേൽ പിടിച്ചെടുക്കുവാനെന്നുള്ള മുസ്തഫ ബക്രിയുടെ പ്രസ്താവനയോടനുബന്ധിച്ച് അത് കേന്ദ്രീകരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്കെതിരെ കുറേ വിമർശനങ്ങളുണ്ടായി. ചില ആളുകൾ പറഞ്ഞത് ഞാൻ വെറുതെ പറയുകയാണ്, അതിന് എവിഡൻസ് ഒന്നുമില്ല, തെളിവുകളൊന്നുമില്ല എന്ന്. പക്ഷേ നമുക്ക് ഇൻ്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ, അതിനെ ഒന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കിട്ടുന്നതാണ്. ഞാൻ എൻ്റെ ചാനൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് വെച്ച്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരുമെന്ന് വിചാരിച്ചാണ് ഇത്തരം വീഡിയോകൾ ഞാനതിന് തെളിവായി അപ്ലോഡ് ചെയ്യാത്തത്. മറ്റൊന്നു കൂടിയുണ്ട്, ഞാൻ അത്ര വലിയ പെർഫെക്റ്റ്ലി ടെക്നിക്കലി വലിയ വശമൊന്നുമുള്ള ആൾ കൂടിയല്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഫസ്റ്റ് കമൻറ്റിലോ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നത് ഞാൻ 2 ദിവസം മുമ്പ് ചെയ്ത വീഡിയോ ഇന്ന് കേരളത്തിലെ മിക്ക യൂട്യൂബ് ചാനലുകളും അതുമായി ബന്ധപ്പെട്ട് മുസ്തഫ ബക്രിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മതി ഈജിപ്തിന് ഇസ്രായേൽ പിടിച്ചെടുക്കുവാൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് കാരണമായ പ്രശ്നമെന്ന് പറയുന്നത്, നിദാനമായ പ്രശ്നമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഒരു സൈനിക വെബ്സൈറ്റിൽ വന്ന ഒരു സാങ്കല്പിക അവലോകനമാണ്. കാരണം ഈജിപ്തിന് മുന്നറിയിപ്പ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എന്തെങ്കിലും രീതിയിൽ ഗസയോ ഹമാസിനെ യുദ്ധസമയത്ത് സൈനികമായി ഈജിപ്ത് പിന്തുണച്ചാൽ എന്തെങ്കിലും സഹായം ഈജിപ്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഒരു സാങ്കല്പിക യുദ്ധ എന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ ഒരു വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച ഒരു യുദ്ധ റിപ്പോർട്ടാണ് അതിന് കാരണം. കാരണം ഈജിപ്തിലെ ഒരു അണക്കെട്ട് തകർന്നാൽ കെയ്റോയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരു നിമിഷം കൊണ്ട് മരണപ്പെട്ടു പോകും, ഈജിപ്തിലെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലാകും എന്ന രീതിയിൽ ഈജിപ്തിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇസ്രായേലിൻ്റെ ഒരു വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച ഒരു സാങ്കല്പിക അവലോകനമാണ് ഈജിപ്ഷ്യൻ MP-യെ കൊണ്ട്, മുസ്തഫ ബക്രിയെ കൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നതിന് കാരണമായി തീർന്നത് എന്നത് ഒരു വസ്തുതയാണ്. ഞാനതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ ഇട്ടേക്കാം. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ലബനനിലെ ഹമാസ് നേതാവ് മുഹമ്മദ് ഷഹീൻ അദ്ദേഹം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതായുള്ള വാർത്ത കൂടി ഈ അവസരത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഇസ്രായേൽ അവരുടെ സൈനിക വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര തലത്തിലൊക്കെ വരുന്ന ഒരു നിഗമനമനുസരിച്ച് ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകുന്നതിനുള്ള സാധ്യതകൾ ഉള്ളതോടൊപ്പം തന്നെ ചർച്ചകൾ ഒരുപക്ഷെ സമാധാനത്തിൻ്റെ വഴിയും തുറന്നേക്കാമെന്ന രീതിയിലാണ് ട്രംപിൻ്റെ പ്രസ്താവന. gasa America ഏറ്റെടുക്കും, അവിടെ ഒരു റിവേറയായി അല്ലാതെ തുറമുഖ നഗരമായി വികസിപ്പിക്കും എന്ന ട്രംപിൻ്റെ വാദം അത് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തള്ളിക്കളയുകയും മറിച്ച് OICCയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അറബ് ലീഗിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അത് ഏറ്റെടുത്ത് അവിടെ ഒരു പുനരധിവാസം അറബ് രാജ്യങ്ങളുടെയും അതുപോലെ മറ്റുള്ള സൗഹൃദ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ അതൊരു റിവേറ, അത് ഒരു തുറമുഖ നഗരം ഉണ്ടാക്കുക സൗദിയുടെയും ഈജിപ്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിലായിരിക്കും. അറബ് രാജ്യങ്ങൾ നേരത്തെ തന്നെ അങ്ങനെയാണ്. ഗസയുടെ പുനരധിവാസം മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം ഗസയെ നാമാവശേഷമാക്കിയിട്ടായിരിക്കും കടന്നു പോവുക. ഓരോ അധിനിവേശവും ഇസ്രായേൽ ചെയ്യുക ഗസയെ പൂർണ്ണമായി നശിപ്പിച്ചിട്ടാണ്. ഗസയെ ഉയർത്തെഴുന്നേൽക്കുവാൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ ഫലസ്തീനെ ഉയർത്തെഴുന്നേൽക്കുവാൻ സഹായിക്കുന്നത് അവരുടെ സമ്പന്നരായ സഹോദരങ്ങളായ അറബ് രാജ്യങ്ങളാണ്. അത് തന്നെ ഇപ്പോഴും സംഭവിക്കും എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫലസ്തീനും ഇസ്രായേലുമൊക്കെ സമാധാനത്തിൽ പുലരുന്ന നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.